ആരിഫ് സർ, ഇറാനിൽ ജനം തെരുവിലാണ്, ഇറാനിൽ വലിയ പ്രക്ഷോഭം നടക്കുന്നു എന്ന തരത്തിൽ മാധ്യമങ്ങളിൽ ഉൾപ്പെടെ വാർത്തകൾ വരുന്നുണ്ട്. ഇറാനിൽ റിയാലിന്റെ മൂല്യത്തകർച്ച ജനങ്ങൾക്കിടയിൽ വലിയൊരു പ്രക്ഷോഭത്തിന് കാരണമുണ്ടാക്കിയിരിക്കുന്നു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. യഥാർത്ഥത്തിൽ ഒരു മുസ്ലിം ഭരണകൂടം ഇറാനിൽ അധികാരമേറ്റിട്ടും വേണ്ട രീതിയിൽ അവിടെയുള്ള ജനങ്ങൾക്കിടയിൽ ഭരണകൂടത്തിനൊരു ഇമ്പാക്ട് ഉണ്ടാക്കാൻ സാധിക്കുന്നില്ല, അല്ലെങ്കിൽ യഥാർത്ഥത്തിൽ എന്താണ് ഇറാന് വേണ്ടത് എന്ന ഭരണകൂടത്തിന് അറിയാൻ സാധിക്കുന്നില്ല എന്നൊക്കെയാണ് പറയുന്നത്. ഹിന്ദുരാഷ്ട്രം വന്നാൽ ലോകത്ത് വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകും എന്ന് പറയുന്നിടത്തു നിന്നാണ് ഇറാനിൽ നിന്ന് ഇത്തരം വാർത്തകൾ വരുന്നത്. ആരിഫ് സാർ എങ്ങനെ പ്രതികരിക്കും?
ലോകത്ത് ഈ ഇസ്ലാമിക രാഷ്ട്രങ്ങൾ എന്ന് പറയുന്ന രാഷ്ട്രങ്ങളുടെ എണ്ണം നമ്മൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ 10-50-ൽ പരം രാഷ്ട്രങ്ങളുണ്ട്. ആ രാഷ്ട്രങ്ങളുടെ ഒരു പൊതു സ്വഭാവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില രാഷ്ട്രങ്ങൾ വളരെ തീവ്രമായ ഇസ്ലാമിക നിയമങ്ങൾ നടപ്പിലാക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന രാഷ്ട്രങ്ങളാണ്. അതിന് ഉദാഹരണമാണ് നമ്മളുടെ ഇപ്പോൾ പാകിസ്ഥാനായാലും അതുപോലെ അഫ്ഗാനിസ്ഥാനായാലും ഇറാനായാലും ഒക്കെ നമ്മൾ എടുത്ത് പറയാറുള്ളത്. മറ്റു ചില ഇസ്ലാമിക രാജ്യങ്ങളുണ്ട്, അത് UAE പോലെ അതല്ലെങ്കിൽ സൗദി അറേബ്യ പോലെയൊക്കെയുള്ള രാജ്യങ്ങൾ. അവരുടെ ഇന്നത്തെ ഒരു നിലപാടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇസ്ലാമിക നിയമം അത് പൊക്കിപ്പിടിച്ചുകൊണ്ട് നടന്നു കഴിഞ്ഞാൽ അവിടുത്തെ ജനങ്ങൾ വലിയ തോതിൽ അസംതൃപ്തരാണ് എന്ന് മനസ്സിലാക്കിയിട്ട് അവർക്ക് വേണ്ട കാര്യങ്ങൾ കൊടുക്കാൻ വേണ്ടി അവർ കുറേ കാര്യങ്ങൾ ചെയ്തു വെക്കുന്നു. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഇസ്ലാമിൻ്റെ എന്ന് പറയുന്ന നിയമങ്ങൾ മാറ്റിവെച്ചുകൊണ്ട് ആളുകൾക്ക് വേണ്ട കുറേ കാര്യങ്ങൾ ചെയ്തു പോകുന്നു. അതിലേറ്റവും പ്രധാനമാണ് ഇപ്പോൾ സ്ത്രീകൾ ഉൾപ്പെടെയുള്ള ആളുകളുടെ വ്യക്തി സ്വാതന്ത്ര്യത്തിന് വലിയ വില കൊടുക്കുന്ന കൽപ്പിക്കുന്ന ഒരു അവസ്ഥ എന്ന് പറയുന്നത്. ഇപ്പോൾ നമുക്കറിയാം 2018 ശേഷമാണ് സൗദി അറേബ്യയിൽ വണ്ടി ഓടിക്കാനുള്ള ഒരു അവകാശം സ്ത്രീകൾക്ക് കൊടുക്കുന്നത് പോലും നമ്മൾ കണ്ടിട്ടുള്ളത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു വലിയൊരു സ്പെക്ട്രം ഇതിനകത്തുണ്ട്. ഇസ്ലാമിക രാജ്യം എന്ന് പറയുമ്പോൾ എല്ലാ രാജ്യവും ഒരേപോലെയല്ല. ഇനി നമ്മളിവിടെ സാധാരണ പറഞ്ഞു കേൾക്കുന്ന ഒരു കാര്യമാണ് ഹിന്ദു രാഷ്ട്രമാകും ഇന്ത്യ എന്ന് പറയുന്നൊരു സംഗതി നമ്മൾ കേൾക്കാറുണ്ട്. അപ്പോൾ നമ്മൾ പറയാറുണ്ട് തിരിച്ച്, ഇന്ത്യക്ക് അങ്ങനെ ഒരു ഹിന്ദു രാഷ്ട്രമാകാൻ കഴിയില്ല. ഹിന്ദു രാഷ്ട്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഹിന്ദു താലിബാൻ, ഇതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഈ അഫ്ഗാനിസ്ഥാനിലൊക്കെ കാണുന്ന പോലെ ഇറാനിലൊക്കെ കാണുന്ന പോലെ വളരെ കൃത്യമായ മതം ഇങ്ങനെ എടുത്തു വെച്ചിട്ട് മതത്തിൽ ഇങ്ങനെ പറയുന്നു, അത് ഇങ്ങനെ ചെയ്യണം എന്ന് പറയുന്ന രീതിയിലൊരു സാധനം നടപ്പിലാക്കുന്ന ഒരു സംവിധാനമായിട്ട് മാറാൻ ഇന്ത്യക്ക് ഒരിക്കലും സാധിക്കില്ല എന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. ഇനി അഥവാ അങ്ങനെ സാധിച്ചു എന്ന് തന്നെ വിചാരിക്കുക, അതിനുവേണ്ടി ശ്രമിച്ചാൽ അംബാനിയും അദാനിയും സമ്മതിക്കില്ല. ഇതാണ് ഇതിലെ ഒരു പ്രധാനപ്പെട്ട ഒരു വശം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഒരു പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ട് വേണം നമ്മളിത് ഈ ഒരു വാദത്തെ അനലൈസ് ചെയ്യാനെന്ന് നമ്മളെപ്പോഴും പറയാറുണ്ട്. അതിന് ഏറ്റവും മികച്ച ഉദാഹരണമായിട്ട് മാറുകയാണ് ഈ പറയുന്ന ഇറാൻ എന്ന് പറയുന്നത്. കാരണം ഇറാനിൽ അവർ കാലങ്ങളായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്ന ഭരണം, ആ ഭരണത്തിന്റെ പൊതു സ്വഭാവം എന്ന് പറയുന്നത് തീവ്രമായ ഇസ്ലാമിക നിയമങ്ങൾ നടപ്പിലാക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുക എന്നുള്ളതാണ്. കിതാബിൽ ഇന്നത് പറയുന്നു, ഇത് ഇവിടെ നടപ്പിലാക്കണം. അതിന് ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഈ ഹിജാബ് നിയമം നമ്മൾ പറയാറുണ്ട്. ഹിജാബ് നിയമത്തെ നമ്മുടെ നാട്ടിൽ വസ്ത്ര സ്വാതന്ത്ര്യമെന്നും അതുപോലെ പല പേരിട്ടിട്ട് ഓമന പേരിട്ടിട്ടൊക്കെ ഇവിടെ വിളിക്കും. പക്ഷെ നമ്മൾ പറയാറുണ്ട് അതൊക്കെ ഒരു കണ്ണിൽ പൊടിയിടുന്ന ഒരു സാധനം മാത്രമാണ്, അതിനങ്ങനെ ഓമന പേരില്ല. ആ ഓമന പേരിന്റെ പിന്നിലൊരു യഥാർത്ഥത്തിൽ അതിൽ ഒളിപ്പിച്ച് വെക്കുന്ന ഒരു സാധനമുണ്ട്. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഇപ്പോൾ ഈ ഹിജാബിന് അവർ പറയുന്നത് ഹിജാബ് ആൻഡ് ചാസ്റ്റിറ്റി ഡേ എന്നാണ് അവർ അതിനുള്ള ഒരു ദിനമായിട്ട് ആചരിക്കുമ്പോൾ ആ ദിനത്തിന് പേരിട്ടിരിക്കുന്നത്. അപ്പൊ എന്താണ് ഈ ചാസ്റ്റിറ്റി എന്ന് പറയുന്നത്? നമ്മൾ പറയാറുണ്ട് പതിവ്രതയാകുന്ന സ്ത്രീ എന്നൊക്കെ പറയുന്ന ആ ഒരു അർത്ഥത്തിൽ വരുന്ന ഒരു വാക്കാണ് ഈ ചാസ്റ്റിറ്റി എന്ന് പറയുന്ന ഒരു വാക്ക്. ഇതെന്തിനാണ് ഈ ഹിജാബ് എന്ന് പറയുന്ന വാക്കുമായിട്ട് ചേർത്ത് വെക്കേണ്ട കാര്യമുള്ളത്? കാരണം ഇതാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. ഹിജാബ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ആ സ്ത്രീയുടെ അവൾ പതിവ്രതയാണ് എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് കൂടി, അതല്ലെങ്കിൽ ആ റേപ്പ് കൾച്ചറിന്റെ ഒരു സിഗ്നലിംഗ് കൂടിയാണ് സത്യത്തിൽ ഹിജാബ് എന്നുള്ളത് കൊണ്ട് ഇസ്ലാം ഉദ്ദേശിക്കുന്നത് അതാണ്. പക്ഷെ നമ്മുടെ നാട്ടിലാരും സമ്മതിക്കാറില്ല, ഉസ്താദുമാർ സമ്മതിക്കാറില്ല. ഒളിഞ്ഞും തെളിഞ്ഞും ഒക്കെ അവർ, ഒളിഞ്ഞും പാത്തും ഒക്കെ അവരത് പറയും. അവരുടെ പൊതുവേദികളിലേക്ക് വരുമ്പോൾ അത് വസ്ത്രസ്വാതന്ത്ര്യം എന്ന് അവർ അവതരിപ്പിക്കുകയും ചെയ്യും. ഇതാണ് നമ്മൾ പറയാറുള്ളത്. അങ്ങനെ ഒരു രണ്ട് മുഖമുള്ള ഒരു സാധനമാണ് ഈ പറയുന്ന സാധനം. നമ്മൾ പറയാറുണ്ട് ഇപ്പോൾ ഷ്രോഡിഞ്ചേഴ്സ് കാറ്റ് എന്ന് നമ്മൾ പറയുന്നത് ഈ ക്വാണ്ടം ഫിസിക്സിൽ പറയുന്ന മാതിരി എന്ന് പറഞ്ഞ മാതിരിയാണ് ഈ ഹിജാബിന്റെ അവസ്ഥ. അതായത് ഒരേ സമയം മതവസ്ത്രമായിട്ടും ഒരേ സമയം വസ്ത്രസ്വാതന്ത്ര്യത്തിന്റെ ഭാഗമായിട്ടുള്ള ഒരു ചുരിദാർ പോലെയും നിലനിൽക്കുന്ന ഒരു സാധനമാണ് ഈ പറയുന്ന ഹിജാബ് എന്ന് പറയുന്നത്. അത് വസ്ത്രമാണ് സ്വാതന്ത്ര്യമാണെന്ന് പറഞ്ഞാൽ ഉടനെ അത് അല്ല, അത് മതവസ്ത്രമാണെന്ന് പറയും. മതവസ്ത്രമാണെന്ന് പറഞ്ഞാൽ അപ്പൊ പറയും അതല്ല, അത് വസ്ത്രം മറ്റേ ചുരിദാർ പോലെയാണെന്ന് പറയും. ഇങ്ങനെ ഒരേ സമയം വേവ് നേച്ചറും പാർട്ടിക്കിൾ നേച്ചറും കാണിക്കുന്ന ഒരു സാധനമാണ് ഹിജാബ്. അപ്പൊ ഇതിന്റെ ഒരു വശമാണ് ഈ ഇറാനിൽ അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇങ്ങനെ ഓരോ മേഖലയിലും ഇത് ചെയ്തുകൊണ്ടിരിക്കുക, ഇതാണ് അവിടുത്തെ ഒരു പൊതു സ്വഭാവം എന്ന് വരുമ്പോൾ ഇതിലേറ്റവും കൂടുതൽ അഫക്റ്റഡ് ആവുന്നത് എന്താണ്, ആരാണ്? ഇതാണല്ലോ അവിടുത്തെ ചോദ്യം. അതാണ് ഞാൻ പറഞ്ഞത്, ഒരു രാജ്യം മതരാഷ്ട്രമായി മാറിക്കഴിഞ്ഞാൽ ആ രാജ്യത്തിലെ ആരെയാണ് ഇത് ഏറ്റവും കൂടുതൽ ഇത് അഫക്റ്റ് ചെയ്യുക എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ പറയുക അത് അവിടുത്തെ സ്ത്രീകളെയാണ്, കുട്ടികളെയാണെന്നൊക്കെ നമ്മൾ പറയുമായിരിക്കും. അതാണ് ആത്യന്തികമായിട്ട് അവരെയാണ് അതിൻ്റെ ആ ഒരു റിസീവിങ് എൻഡിൽ അതിനെ അഫക്റ്റ് ചെയ്യാന്നുണ്ടെങ്കിലും യഥാർത്ഥത്തിൽ അവരെയും അഫക്റ്റ് ചെയ്യുന്നതിന് മുന്നേ, തൊട്ട് മുന്നേ ആ വിഷയം അവിടെ ആർക്കാണ് ഏറ്റവും കൂടുതൽ പരിക്കുണ്ടാക്കാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ നാട്ടിൽ കച്ചവടം നടത്തുന്ന ആളുകളെയാണ് ഏറ്റവും കൂടുതൽ അത് പരിക്ക് ബാധിക്കുക. അതാണ് ഞാൻ പറഞ്ഞത്, ഇന്ത്യ ഒരു ഹിന്ദു താലിബാൻ ആവാൻ വേണ്ടി നോക്കിയാൽ അദാനിയും അംബാനിയും സമ്മതിക്കില്ല എന്ന് പറഞ്ഞത്. കാരണം ഇറാനിൽ നടക്കുന്ന ഈ വിഷയവും ഇന്ന് കാണുന്ന അവസ്ഥയിലേക്ക് ഈ ഡിസംബർ 25-ന് ശേഷം 28 ആയപ്പോഴാണ് ഇപ്പോൾ നമ്മൾ കാണുന്ന സംസാരിക്കുന്ന ഈ ഒരു പ്രക്ഷോഭം രണ്ടാമത് അവിടെ പൊട്ടിപ്പുറപ്പെടുന്നത്. അത് മുൻകാലങ്ങളിൽ നടന്നതിൽ നിന്നും വിഭിന്നമായിട്ട് ഇത്തവണ അത് വലിയ തോതിൽ ഒരു ജനസമ്മതി നേടിക്കൊണ്ട് യുവാക്കളായിട്ടുള്ള ആളുകളും അതുപോലെ പല ആളുകളും നേരത്തെ ഉള്ളതുപോലെ തന്നെ അവിടെ പ്രക്ഷോഭത്തിൽ ഏർപ്പെടുന്നുണ്ട് എങ്കിലും ഇതിന് ഇത്തവണ അത് വഴിവെച്ചിരിക്കുന്നത് കച്ചവടക്കാരാണ്. അവിടുത്തെ സാധാരണ കച്ചവടം നടത്തുന്ന ആളുകളാണ് അതിനുവേണ്ടി വഴിവെച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു തലത്തിൽ നമ്മൾ നോക്കുമ്പോഴാണ് ഞാൻ പറഞ്ഞത്, ഒരു രാഷ്ട്രം അല്ലെങ്കിൽ ഒരു അങ്ങാടി നിലനിൽക്കണമെന്നുണ്ടെങ്കിൽ അവിടുത്തെ കച്ചവടക്കാർ നിലനിൽക്കണം. ആ കച്ചവടം നിലനിന്ന് അവിടുത്തെ ആ സമ്പദ് വ്യവസ്ഥ അതൊരു ജീവനുള്ള സമ്പദ് വ്യവസ്ഥയായിട്ട് നിലനിൽക്കുമ്പോൾ മാത്രമാണ് ആളുകൾക്ക് അവരുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ.
അത് അംബാനിയോ അദാനിയോ ആവണമെന്നില്ല. ഓരോ അങ്ങാടിയിലും ഉണ്ട് ഓരോ അംബാനിയോ അദാനിയോ. ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ അങ്ങനെ വരുമ്പോൾ ഈ കച്ചവടക്കാരെ അത് ബാധിക്കുന്നു എന്ന് വരുമ്പോൾ രണ്ട് ഓപ്ഷനേ അവരുടെ മുന്നിലുള്ളൂ. ഒന്നുകിൽ ഇത് നമ്മുടെ വിധി ഇതാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവർ അതിലങ്ങ് ഒടുങ്ങി അങ്ങ് പോവുക, വേറെ വഴിയൊന്നുമില്ല. ചില ആളുകളൊക്കെ പോയിട്ട് ആത്മഹത്യ ചെയ്യും. നമ്മുടെ നാട്ടിൽ കർഷക ആത്മഹത്യയൊക്കെ കാണുന്ന പോലെ അവരങ്ങ് പോയി ആത്മഹത്യ ചെയ്യുക എന്നുള്ളതാണ് ഇതിൽ ഒന്നാമത് സംഭവിക്കാനുള്ള സാധ്യത. രണ്ടാമത്തെ വഴി എന്താണ്? ഇതിന് പ്രൊട്ടസ്റ്റ് ചെയ്യുക. ഇതാണ് ഇപ്പൊ നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ രണ്ടാമത്തെ വഴി. അപ്പോൾ ഇപ്പം നമ്മൾ കാണുന്ന കാര്യങ്ങളെ മൊത്തത്തിൽ നമ്മൾ എടുത്തു വെച്ച് പരിശോധിക്കുമ്പോൾ ഒരുപാട് വശങ്ങൾ ഇതിലൂടെ നമുക്ക് കാണാനുണ്ട്, നമുക്ക് പഠിക്കാനുണ്ട് എന്നുള്ളതാണ് എൻ്റെ ഒരു വിലയിരുത്തൽ. അപ്പോൾ അതിൽ പ്രധാനമാണ് ഈ പറയുന്ന മതരാഷ്ട്രവാദം എന്ന് പറയുന്ന സംഗതി. അത് ഏത് മതത്തിൻ്റെ ആണെന്നുണ്ടെങ്കിലും അത് ആ സമൂഹത്തിന് എത്രമാത്രം ദുരന്തമായിരിക്കും സമ്മാനിക്കുക എന്നുള്ളതിൻ്റെ ഒരു മികച്ച ഒരു ഉദാഹരണമായിട്ട് ഈ ഇറാൻ മാറുന്നു എന്നുള്ളതാണ് ഇതിലെ ഒന്നാമത്തെ ഒരു വശം. രണ്ടാമത്തെ വശമാണ് ഞാൻ പറഞ്ഞത്, അതൊരു പൊതുവായിട്ട് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ സേവ് ഗാസ എന്നൊക്കെ പറഞ്ഞ് നടന്ന ആളുകളുണ്ട്. ഓക്കെ, അപ്പോൾ ആ സേവ് ഗാസ എന്ന് പറയുമ്പോൾ ആ ഗാസയിലെ നമ്മളിപ്പോൾ സംസാരിക്കുന്ന വിഷയത്തിലേക്ക് കൊണ്ടെത്തിച്ചതിൽ വലിയ പങ്ക് വഹിച്ച രാജ്യമാണ് ഇറാൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇന്ന് അവിടെ പ്രക്ഷോഭം നടത്തുന്ന ആളുകൾ, നമ്മളവിടെ ചില ചിത്രങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഈ 89-ല് ടിയാൻമൻ സ്ക്വയർ, അവിടെ ഒരു സ്റ്റുഡൻസ് അവർ നടത്തിയിരുന്ന ഒരു പ്രക്ഷോഭത്തിന് നേരെ അവിടുത്തെ ചൈനീസ് അന്നത്തെ അധികാരികൾ വന്ന് മറ്റേ യുദ്ധ ടാങ്കുകളൊക്കെ കൊണ്ടുവന്ന് അവർക്കെതിരെ വെടി വെച്ചൊക്കെ ഒരു കഥ, ഒരു സമയം നമുക്ക് ഓർമ്മയുണ്ടാവും. എത്ര ആളുകൾ അന്ന് മരണപ്പെട്ടു എന്നുള്ളതിന്റെ കണക്ക് പോലും പുറത്തേക്ക് വന്നിട്ടില്ല. അത്രമാത്രം രൂക്ഷമായ ഒരു കൊലപാതക പരമ്പരയായിരുന്നു അന്ന് അവിടെ നടത്തിയത്. കൂട്ടക്കൊല എന്നൊക്കെ നമുക്ക് പറയാം. ആ ഒരു സമയത്ത് അന്ന് ഒരു ചിത്രം പ്രസിദ്ധമായിട്ടുണ്ട്. ഒരു ടാങ്ക് ഇങ്ങനെ വരുന്ന സമയത്ത് ഒരു മനുഷ്യൻ, ഒരു വെള്ള ഷർട്ട് ഇട്ട ഒരു മനുഷ്യൻ അതിന്റെ മുന്നിലേക്ക് വന്ന് നിന്നുകൊണ്ട് ആ ടാങ്കിന് മുകളിലേക്ക് കയറുന്ന ഒരു the tank മാൻ എന്നാണ് ആളെ അറിയപ്പെട്ടിരുന്നത്. ആ തരത്തിലൊരു ചിത്രം ഇന്നിപ്പോ ഈ ഇറാനിൽ നിന്ന് പുറത്തു വരുന്നുണ്ട്. ഇവിടെ ഈ IRGCയുടെ പട്ടാളക്കാരും അതുപോലെ ഈ ഇറാന്റെ പട്ടാളക്കാരൊക്കെ ആയിട്ടുള്ള ആളുകൾ അവരിങ്ങനെ ആ ബൈക്കിൽ ആ മിലിറ്ററി ഒരു രൂപത്തിൽ വന്ന് നിൽക്കുമ്പോൾ, പോലീസിങ് ഭാഗമായിട്ട് വന്ന് നിൽക്കുമ്പോൾ അതിന് മുന്നിൽ ഒരു ആള് ഇതുപോലെ റോട്ടിൽ ഇങ്ങനെ ഇരിക്കുന്ന ഒരു ചിത്രം ഇന്നിപ്പോൾ വലിയ തോതിൽ വൈറലാവുന്നുണ്ട്. ഇത് വെച്ചുകൊണ്ടാണ് പറയുന്നത് ഇറാന്റെ ടിയാൻമൻ സ്ക്വയർ മൊമെന്റ് ആണ് ഈ പറയുന്ന സംഗതി എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇത് കാണിക്കുന്നത്. അപ്പോൾ ഇത് ആളുകൾ അവർക്ക് വേറെ വഴിയില്ല, അവരുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ ഇതല്ലാതെ വേറെ മാർഗമില്ല എന്നുള്ള നിലയിലേക്ക് വന്നെത്തിയിരിക്കുന്നു എന്നുള്ളതാണ് ഇത് ഇന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഈ ഒരു സംഭവം ഇതൊക്കെ ഉണ്ടായിട്ടും നമ്മുടെ നാട്ടിൽ എത്ര ആളുകൾ ഇതൊരു വലിയ വിഷയമായിട്ട് അവതരിപ്പിക്കുന്നുണ്ട്? ഈ പ്രക്ഷോഭം നടക്കുന്ന സമയത്ത് അവിടെയുള്ള യുവാക്കളായാലും ഇന്ന് അവിടെ പ്രക്ഷോഭത്തിൽ ഏർപ്പെടുന്ന ആളുകളും അവർ ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ അവിടുത്തെ ഇൻഫ്ലേഷൻ റേറ്റ് 50% മുകളിലേക്ക് പോയിരിക്കുകയാണ്. അതാണ് അവിടുത്തെ ഒരു കാര്യം. അപ്പോൾ ഒരു വ്യക്തി ഒരു ജോലി എടുത്ത് ഒരാഴ്ച ഉണ്ടാക്കുന്ന ശമ്പളത്തിന്റെ പകുതി വേണം ഒരു പിസ്സ വാങ്ങിക്കണമെങ്കിൽ. ഇതാണ് അവിടുത്തെ അവസ്ഥ.
അത്രമാത്രം വിലക്കയറ്റവും കാര്യങ്ങളുമാണ് അവിടെ അവർ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആളുകൾ സ്വാഭാവികമായിട്ട് അവരുടെ കയ്യിൽ ഇത് പണമില്ല വാങ്ങിക്കാനും ജീവിക്കാനും, കച്ചവടക്കാർക്ക് സാധനം ഉൽപ്പാദിപ്പിക്കാനോ കച്ചവടം ചെയ്യാനോ വിപണനം ചെയ്യാനോ സാധിക്കാത്ത അവസ്ഥ, അത്രമാത്രം ദുരന്തം. അപ്പോൾ ആ ഒരു സമയത്ത് അവർ പറയുന്ന ഒരു കാര്യം ഇതാണ്: നിങ്ങൾ സ്വന്തം ജനതയ്ക്ക് വേണ്ടിയിട്ട് പണം ചെലവഴിക്കാൻ ഇല്ലാതിരിക്കുമ്പോഴും നിങ്ങൾ ഈ പ്രോക്സി യുദ്ധങ്ങൾ നടത്തിക്കൊണ്ട് മിഡിൽ ഈസ്റ്റിൽ കുഴപ്പമുണ്ടാക്കാൻ വേണ്ടി നിങ്ങളുടെ അധികാര ഒരു ഒരു പിടിക്കൽ എന്ന് പറയുന്നതുകൊണ്ട് സംഗതി നിങ്ങൾ ചെയ്തു വെച്ചു. അതിലേറ്റവും പ്രധാനമാണ് ഈ പ്രോക്സി വാർ. ആ പ്രോക്സി വാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇന്ന് കാണുന്ന ഇസ്രായേൽ പാലസ്റ്റൈൻ വിഷയത്തിലേക്ക് വന്ന മൂന്ന് കൂട്ടം ആളുകൾ. നമ്മൾ പറയാറുണ്ട് ഹാ he who എന്നാണ് പറയാറ്, ഹമാസ്, ഹിസ്ബുള്ള, ഹൂത്തികൾ. ഈ മൂന്ന് ടീമിനെയും ഇളക്കി വിട്ടുകൊണ്ട് ഇവർക്ക് മൂന്നും ആയുധങ്ങൾ കൊടുത്തുകൊണ്ടും ഇവരെ എല്ലാവരെയും കുത്തിത്തിരിപ്പിച്ച് ഇതേപോലെ ഇസ്രായേലിനെതിരെ പറഞ്ഞു വിട്ടതിൽ മുൻപന്തിയിൽ അല്ലെങ്കിൽ ഏറ്റവും വലിയ പങ്ക് അത് ഇറാനായിരുന്നു. ആ യുദ്ധം തുടങ്ങി ഇത് മുന്നോട്ട് പോകുന്ന സമയത്ത് പലപ്പോഴും തിരിച്ചടികൾ വരാൻ തുടങ്ങിയപ്പോൾ ഇറാൻ തന്നെയായിരുന്നു മുന്നിട്ടിറങ്ങിയിട്ട് നമ്മളുടെ അറബ് ഉച്ചകോടിയിലൊക്കെ വന്നു നിന്നുകൊണ്ട് ഇസ്രായേലിനെതിരെ നിൽക്കണം എന്നൊക്കെ പറഞ്ഞ് ബാക്കി അറബ് രാഷ്ട്രങ്ങളെ ഇതേപോലെ കുത്തിത്തിരിപ്പുണ്ടാക്കാൻ നോക്കിയതും അത് UAEയും അതുപോലെ സൗദി അറേബ്യയും അടക്കമുള്ള രാജ്യങ്ങൾ, ബഹ്റൈൻ അടക്കമുള്ള രാജ്യങ്ങൾ മാറി നിൽക്കാൻ പറഞ്ഞു ഇറാൻ്റെ അടുത്ത്, സാധിക്കില്ല എന്ന് പറഞ്ഞു. ആ രീതിയിലേക്ക് വരെ വന്നു. കാരണം ഒരു തരത്തിലും കുഴപ്പമില്ലാതെ പോകുന്ന ഒരു കാലഘട്ടത്തിൽ, പ്രത്യേകിച്ച് ഇസ്രായേൽ സൗദി അറേബ്യ ആ ഒരു ബന്ധം ഊഷ്മളമാകുന്ന ഒരു ഘട്ടത്തിൽ അതിനെ തടയിടുക എന്നുള്ളൊരു പ്രധാന ഉദ്ദേശം കൂടി വെച്ചുകൊണ്ട് തന്നെ ഈ പറയുന്ന പ്രോക്സി വാറിന് ഇറങ്ങി തിരിച്ചതാണ് ഈ പറയുന്ന ഇറാൻ. അതിനു വേണ്ടിയിട്ട് മില്യൺ കണക്കിന് അവരുടെ രൂപയാണ് അവർ ചെലവഴിച്ചത്, ഡോളറാണ് ചെലവഴിച്ചത്. അപ്പോൾ ആ തരത്തിൽ പണം ചെലവഴിച്ചുകൊണ്ട് സ്വന്തം ജനതയെ നോക്കാത്ത ഒരു സർക്കാരായിട്ട് മാറുമ്പോൾ അവർ ഇതിനു വേണ്ടി എടുക്കുന്ന ആ ലക്ഷ്യത്തിന്റെ പിന്നിലുള്ള പ്രവർത്തിക്കുന്ന ചേതോ വികാരം എന്ന് പറയുന്നത് മതമായിട്ട് മാറുന്നു. ജൂതവിരുദ്ധത എന്ന് പറയുന്ന ഇസ്ലാമിലെ തന്നെ ഒരു അടിസ്ഥാനപരമായ ഒരു പ്രശ്നമാണ് ഇതിൻ്റെ ഒരു പ്രധാന വഴിയായിട്ട് മാറുന്നത്, അല്ലെങ്കിൽ അതിൻ്റെ കാരണമായിട്ട് മാറുന്നത്. ഇതെല്ലാം നാട്ടുകാർക്ക് മനസ്സിലാവുകയാണ്. അപ്പോൾ 2021-22 കാലഘട്ടത്തിൽ ഇറാൻ്റെ ഒരു അവിടെയുള്ള ഒരു മത മേലധ്യക്ഷൻ ഒരിക്കൽ പറഞ്ഞൊരു കാര്യമുണ്ട്. അതായത് ഇറാനിലെ ഒരുപാട് പള്ളികൾ പൂട്ടുന്ന ഒരു അവസ്ഥയുണ്ടായി. ഇതിനൊക്കെ മുന്നേ സംഭവിച്ചൊരു കാര്യമാണ്. ഇപ്പൊ തന്നെ 90% മുസ്ലിങ്ങളുള്ള ഒരു ഭൂരിപക്ഷ മുസ്ലിം രാജ്യമാണെങ്കിലും 60% മുസ്ലിങ്ങളായിട്ടുള്ള ഇറാനിയൻസ് ആയിട്ടുള്ള ആളുകൾ മതം ഉപേക്ഷിച്ച് കഴിഞ്ഞു എന്നുള്ളതാണ് അവിടുന്ന് വരുന്ന കണക്ക്. അപ്പൊ ഇതിന്റെ ഒരു വലിയ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പള്ളികൾ അടച്ചു പൂട്ടുന്നു. 50,000-ൽ പരം പള്ളികൾ ഇറാനിൽ പൂട്ടി എന്നുള്ളതാണ് അവിടെ അവർ പറഞ്ഞു വെച്ചത്. അപ്പൊ ആ ഒരു സംഗതി പറയുമ്പോൾ ആള് അവിടെ പരാമർശിക്കുന്ന ഒരു കാര്യമുണ്ട്, എന്തുകൊണ്ട് ഇത് സംഭവിക്കുന്നു? കാരണം ഇറാനിലെ ഭരണത്തിന്റെ ഭാഗമായിട്ടുള്ള കാര്യങ്ങൾ, അതിലുണ്ടാകുന്ന പരാജയങ്ങൾ, ആ പരാജയങ്ങൾ ഈ ഒരു സമൂഹത്തിൽ ട്രാൻസ്ലേറ്റ് ചെയ്യപ്പെടുന്നത് അത് ഇസ്ലാമിന്റെ പരാജയമായിട്ടാണ്, അത് ഇസ്ലാമിന്റെ പ്രശ്നമായിട്ടാണ് അവിടെ വിലയിരുത്തപ്പെടുകയും ഈ ഇസ്ലാമാണ് അവരുടെ കുഴപ്പമുണ്ടാക്കുന്നതെന്ന് തിരിച്ചറിഞ്ഞിട്ട് ആളുകൾ മതം ഉപേക്ഷിക്കുന്നതിലേക്ക് വരെ കാര്യങ്ങൾ കടന്നെത്തുന്നു എന്ന് ആ ഒരു മൊല്ലാക്ക, അവിടുത്തെ വലിയ കൂടിയ മൊല്ലാക്കയാണ് പുള്ളി അന്ന് ഇവിടെ പറഞ്ഞു വെക്കുകയാണ്. 2021-2 സംഭവിക്കുന്നത്. അത് തന്നെയാണ് ഇവിടെ ഇനിയും നമ്മൾ കാണാൻ പോകുന്നത്. അപ്പൊ ആളുകൾ മതത്തിൽ നിന്നും ഈ സർക്കാരിനോടുള്ള ഒരു വിയോജിപ്പ് എന്നുള്ളത് അത് പല കാരണങ്ങളിലൂടെ വന്ന് സാമ്പത്തികമായ പ്രശ്നം ഇപ്പോൾ അവർ പൊക്കിക്കൊണ്ട് വെക്കുന്നു.
അതിലും മുന്നോട്ട് പോയി കഴിയുമ്പോൾ, കടന്നു ചെന്ന് കഴിയുമ്പോൾ ചെല്ലുന്ന അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ആ മതത്തോടുള്ള വെറുപ്പായിട്ട് തന്നെയാണ് മാറുക. മാത്രമല്ല ഇന്ന് 79-ലെ ഇസ്ലാമിക് റവല്യൂഷന്റെ സമയത്ത് അവരവിടുന്ന് പുറത്താക്കിയ ആ ഒരു ഷാ ഭരണകൂടത്തിന്റെ ഭാഗമായിട്ടുള്ള ആളുകൾ, അതിലിപ്പോൾ റസ ഷാ എന്ന് പറയുന്ന ആള് ഇന്നിപ്പോൾ US-ൽ ജീവിക്കുകയാണ്. അപ്പോൾ ആളാണ് ഇന്നിപ്പോൾ ഇതിന്റെ ചുക്കാൻ പിടിച്ചുകൊണ്ട് അവിടെ പേർഷ്യ തിരിച്ചു കൊണ്ടുവരണം, സേവ് ഇറാൻ എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ ഇറങ്ങിത്തിരിക്കുന്നതും, ഗാസ ഫ്രീ ആക്കണം എന്ന് പറഞ്ഞ് നടന്നിരുന്ന ആളുകളുടെയൊക്കെ ആ ഒരു നിശബ്ദതയുടെ ഇടയിൽ പോലും ഇറാനിന് വേണ്ടിയിട്ട് ശബ്ദിക്കാൻ ഇന്ന് ആളുകൾ മുന്നോട്ട് വരണം എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിച്ചിരിക്കുന്നത് ഇദ്ദേഹത്തെ പോലുള്ള ആളുകളാണ്. അപ്പോൾ ഷാ ഭരണകൂടത്തിന്റെ ഇന്നത്തെ പിൻഗാമി എന്നൊക്കെ വിളിക്കാവുന്ന ആൾ ഇന്നിപ്പോൾ US-ൽ ഇരുന്നു കൊണ്ട് ഇതിനു വേണ്ടിയിട്ടുള്ള സഹായങ്ങൾ, അതിനു വേണ്ടിയിട്ടുള്ള പ്രചരണ പരിപാടികളും അതുപോലെ തന്നെ അവർക്ക് വേണ്ട പിന്തുണയൊക്കെ കൊടുത്തുകൊണ്ട് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്ന കാഴ്ചയാണ് കാണുന്നത്. അപ്പോൾ നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത് എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് എളുപ്പമല്ല ഇറാനെ സംബന്ധിച്ചിടത്തോളം. ഗാസ ഫ്രീ ആക്കണം എന്ന് പറഞ്ഞെങ്കിലും ഗാസ ഫ്രീ ആയിട്ടില്ല. കാരണം അത് അവരുടെ കയ്യിലിരിപ്പ് തന്നെയായിരുന്നു. അവർ തന്നെയായിരുന്നു അത് കുളം തോണ്ടി വെച്ചത്. അവർ ചോദിച്ചു വാങ്ങിയ സംഗതികളായിരുന്നു. പക്ഷേ ഇവിടെ ഇറാനിലെ ഒരു വലിയ വ്യത്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ജനതയ്ക്ക് ഫ്രീ ആകണം എന്നുള്ള വലിയൊരു ആഗ്രഹവും അവരെ സഹായിക്കാൻ വരുന്ന ആളുകളെ കൂടെ നിർത്തിക്കൊണ്ടും അവിടുത്തെ ഇറാനിയൻ ജനത പോലും ഇസ്രായേലിനോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ടും അവരുടെ സഹായം സ്വീകരിച്ചുകൊണ്ടൊക്കെ തന്നെയാണ് ഇന്നിപ്പോൾ നിലനിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടെ ഫ്രീ ആകാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ ഈ മൊല്ല ഭരണം, അവിടുത്തെ ഇസ്ലാമിക ഭരണം എന്ന് പറയുന്നത് അധികം നാൾ നീണ്ടു നിൽക്കാൻ സാധ്യതയില്ല. അത് താഴെ പോവും. ആ ഒരു ഇസ്ലാമിക രാജ്യം അവിടെ മണ്ണടിയും എന്നുള്ളത് തന്നെയാണ് നമുക്കവിടെ കാണാൻ കഴിയുക.
യെസ്, എന്തായാലും ആരിഫ് സാർ സൂചിപ്പിച്ചതുപോലെ ഇറാനിൽ ഒരു ഭരണകൂട തകർച്ച ഉണ്ടായേക്കുമോ ഈ പ്രക്ഷോഭങ്ങൾ കാരണം എന്നത് കണ്ടറിയേണ്ടതാണ്. സേവ് ഗാസ എന്ന മുദ്രാവാക്യം ഉയർത്തിയതുപോലെ ചിലരെങ്കിലും സേവ് ഇറാൻ എന്നുള്ള മുദ്രാവാക്യം ഉയർത്തേണ്ടുന്ന സമയമായി കഴിഞ്ഞു. ഇറാനിൽ അത്രയേറെ വലിയ പ്രക്ഷോഭമാണ് നടക്കുന്നത്, ജനം തെരുവിലാണ്. വ്യക്തമാണ്. Thank you Arif sir.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.